ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മേതി തലാലുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. എന്തായാലും മേതി തലാലിൻ്റെ ഒരു ചെന്നൈ FC ജേഴ്സിയിൽ വർക്കൗട്ട് ചെയ്യുന്ന ഫോട്ടോ കണ്ടിട്ട് ഇപ്പോൾ ആളുകളെല്ലാം ഭയങ്കരമായിട്ട് പറയുകയാണ് അദ്ദേഹം ചെന്നൈ FC-യിലേക്ക് വരാൻ പോവുകയാണെന്ന്. സോ എന്തായാലും ഈ ഒരു ജേഴ്സി എന്ന് പറയുന്നത് പുള്ളിക്ക് വിൽമർ ജോർഡാൻ ഗില്ല് കൊടുത്തൊരു ജേഴ്സിയാണ്. പുള്ളി ആ ഒരു കമൻറ്റിലും പറയുന്നുണ്ട്. സോ എന്തായാലും ഇതെന്തെങ്കിലും തരത്തിലുള്ള ക്ലൂ ആണോ അല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ട് തന്നെ അറിയണം. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? Mehdi Talal to Chennaiyin FC deal നടക്കുമോ? ഗോകുലം കേരള FC അവരുടെ 3 ഗോൾ കീപ്പർമാരെയും നിലനിർത്തിയിരിക്കുകയാണ്. ഷിബിൻ രാജ്, രക്ഷിത് ദാഗർ, അതുപോലെ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന 3 ഗോൾ കീപ്പർമാരെയാണ് അവിടെ നിലനിർത്തിയിരിക്കുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു 3 ഗോൾ കീപ്പർമാരും കഴിഞ്ഞ സീസണിൽ വളരെ മികച്ചൊരു പെർഫോമൻസ് ആയിരുന്നു. പല ഗോൾ കീപ്പർമാർക്കും പരിക്ക് പറ്റി പുറത്തു പോയ ആ ഒരു സാഹചര്യത്തിലും ഓരോ ഗോൾ കീപ്പർമാർ വരും, അവരെല്ലാം മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കും. സോ അതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്തായാലും ഈ ഒരു നിലനിർത്തൽ വളരെ മികച്ചൊരു ഓപ്ഷൻ തന്നെയാണ്, അല്ലെങ്കിൽ വളരെ മികച്ചൊരു തീരുമാനം തന്നെയാണ് എന്ന് തന്നെ പറയണം ഗോകുലം കേരളയുടെ ഭാഗത്ത് നിന്ന്.